ലോകം തന്നെ ഉറ്റുനോക്കിയ കൂടിക്കാഴ്ചയായിരുന്നു US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ച. നിലവിൽ ഇന്ത്യയുമായി ഇടഞ്ഞു നിൽക്കുന്ന ട്രംപ് ഈ കൂടിക്കാഴ്ചയിൽ എന്ത് തീരുമാനം കൈക്കൊള്ളും എന്ന ചോദ്യമാണ് നാലുപാട് നിന്നും ഉയർന്നത്. എന്നാൽ US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച അവസാനിച്ചിരിക്കുകയാണ്. ചില റിപ്പോർട്ടുകൾ ഈ സമയം പുറത്തേക്ക് വരുന്നുണ്ട്. 3 മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സമാധാന കരാറായിട്ടില്ല. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ വിഷയത്തിൽ ധാരണയാകാതെയാണ് ഈ ചർച്ച അവസാനിച്ചത് എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. പല കാര്യങ്ങളിലും ധാരണയായി എന്നും എന്നാൽ അന്തിമ കരാറിലേക്ക് എത്തിയില്ല എന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയത്. നാറ്റോ രാജ്യങ്ങളുമായി ഉടൻ സംസാരിക്കും, അതിനുശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. യുക്രൈൻ സഹോദര രാജ്യമാണ് എന്നാണ് പുടിന്റെ പ്രതികരണമുണ്ടായത്. റഷ്യക്ക് പല ആശങ്കകളുണ്ട് എന്നും പുടിൻ പറഞ്ഞു. സെലൻസ്കി സർക്കാരാണ് അതിലൊന്ന്. സമാധാന ചർച്ചകളിൽ പുരോഗതി എന്ന് പറഞ്ഞ പുടിൻ ചർച്ചകൾ തുടരുമെന്നും അറിയിച്ചുകൊണ്ടാണ് അവിടെ നിന്നും പോയത്. ട്രംപിനെ പുടിൻ മോസ്കോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ധാരണയായ കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ട്രംപും പുടിനും ഇതുവരെ വ്യക്തത നൽകിയിട്ടുമില്ല. എന്നാൽ അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ താരിഫ് നയം തിരിച്ചടിച്ചു തുടങ്ങി എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ജൂൺ മാസത്തെ അപേക്ഷിച്ച് ഹോൾസെയിൽ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ജൂലൈയിൽ കുതിച്ചത് 0.9% എന്നാണ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സ് ഡാറ്റ പറയുന്നത്. 2022 ജൂണിന് ശേഷം ആദ്യമാണ് ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് ഇത്രയും പെട്ടെന്ന് കൂടുന്നത്. 0.2% കൂടുമെന്ന സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം തെറ്റിച്ചാണ് ഇപ്പോൾ കണക്കിലെ ഈ കുതിപ്പുണ്ടായിരിക്കുന്നത്. ഹോൾസെയിൽ പ്രൈസിലെ മാറ്റങ്ങളുടെ ഭാരം അധികം താമസിയാതെ ഉപയോക്താക്കളിൽ എത്തുമെന്നാണ് ഇപ്പോഴത്തെ മുന്നറിയിപ്പ്. 3 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടം ഉപയോക്താക്കൾക്ക് വലിയ ഭാരമാകാനാണ് സാധ്യത. അങ്ങനെയാണ് പുറത്തു വരുന്നത്. അതിനിടെ പുറത്തു വന്ന മറ്റൊരു വാർത്ത, അലാസ്ക ഉച്ചകോടിക്ക് മുന്നോടിയായി ചേർന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ വെർച്വൽ യോഗത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും കടുത്ത നിലപാട് സ്വീകരിച്ചു എന്നതാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ വെർച്വൽ യോഗത്തിൽ പങ്കെടുത്ത സെലൻസ്കി യുക്രൈന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് നിരന്തരം വാദിച്ചത്. അദ്ദേഹം ആ യോഗത്തിലും അങ്ങനെ തന്നെയാണ് വാദിച്ചത്. അതിനെ ജർമ്മൻ ചാൻസലർ അടക്കം ശക്തമായി പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. യുക്രൈൻ റഷ്യ വെടിനിർത്തൽ ആദ്യം വേണമെന്ന നിലപാടാണ് സെലൻസ്കി ഈ യോഗത്തിൽ ഉയർത്തിയത്. ആദ്യം വെടിനിർത്തൽ, പിന്നെയാകാം സമാധാന കരാർ എന്ന സെലൻസ്കിയുടെ നിലപാടിനെ യൂറോപ്യൻ നേതാക്കളും പിന്തുണയ്ക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി US president Donald Trump മുൻകൈയെടുത്താണ് Russian president പുടിനുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ അലാസ്ക ഉച്ചകോടി പിരിഞ്ഞതോടുകൂടി കാര്യങ്ങളിൽ ഒരു വ്യക്തതയില്ലാതെയാണ് ഇരു നേതാക്കളും പിരിഞ്ഞത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഏറെ നാളായി ട്രംപ് പറയുന്ന ഒരു കാര്യമായിരുന്നു റഷ്യ യുക്രൈൻ യുദ്ധം ഞാൻ അവസാനിപ്പിക്കുമെന്ന്. അങ്ങനെ ട്രംപിന് പെട്ടെന്നൊന്നും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏറ്റവും ഒടുവിൽ അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ചയിലും ഒരു ധാരണയാകാതെയാണ് ഇപ്പോൾ ഇരു നേതാക്കളും പിരിഞ്ഞിരിക്കുന്നത്.